Namaste. Welcome to Annie's Kitchen and you're watching Annie's Kitchen with Annie. ഇന്നും ദീർഘശ്വാസമൊക്കെ വിട്ട് എന്നാ പറയാനല്ലേ, നമ്മുടെ കയ്യിൽ എങ്ങനെയായാലും കറങ്ങി തിരിഞ്ഞൊരു നോൺ വെജേ വരത്തുള്ളൂ. പക്ഷെ എന്നാ ചെയ്യാനാ, പുതിയ പുതിയത് പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് അത് ചേർന്ന് സന്തോഷത്തോടെ ആ ഒരു recipe ഉണ്ടാക്കാൻ എന്നാ രസമല്ലേ. ഇന്ന് ചെയ്യാൻ പോകുന്ന വേറെ ഒന്നുമല്ല, ചിക്കൻ ടിക്ക ബിരിയാണിയാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. എനിക്ക് പൊതുവെ ഇഷ്ടമുള്ള ഒരു ബിരിയാണിയാണ്. ബിരിയാണിയിൽ എനിക്ക് കാരണം ഒരുപാട് ഗ്രേവി വരുന്ന ഒരു ബിരിയാണിയെക്കാട്ടിലും കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു ബിരിയാണിയോടാ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയാം. ഇനി വേണ്ടിയ കാര്യങ്ങൾ എന്നാന്നൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് അറിയാവല്ലോ എല്ലാവർക്കും, ഇച്ചിരി കറിവേപ്പിലയാ. ഇത് കുഞ്ഞായിട്ട് അരിയാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടാം, ഇതൊക്കെ നമ്മുടെ ഇഷ്ടം. നെക്സ്റ്റ് വേണ്ടിയത് കുറച്ച് തൈര്, പുളിയില്ലാത്തതാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, കാശ്മീരി മുളക് പൊടിയായത്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാല. ഇത് ഞാൻ കുറച്ച് ബ്ലാക്ക് സോൾട്ടാണ് മേടിച്ചിരിക്കുന്നത്, അതായത് നമ്മുടെ ഇന്ദുപ്പാണ് മേടിച്ചത്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ടെൻഷൻ വേണ്ട, സാധാ ഉപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതും ഓപ്ഷണലാണ്, ജീരകപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. പിന്നെ നമ്മുടെ ചിക്കന് കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് കോൺഫ്ലവറാ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി അരിപ്പൊടിയും കൂടി ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ ഈ മേടിച്ചേക്കുന്നത് ബോൺലെസ് ചിക്കനാണ്. ഇത് ബോൺലെസ് തന്നെ വേണം എന്നൊന്നുമില്ല, ബോണോട് കൂടി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ കുരുമുളക് പൊടിയായത്. ഈ കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഇടുകയല്ല, ചിക്കൻ കറിയിലൊക്കെ വെക്കുന്ന കൂട്ട് അതൊരു പേരിന് ഞാൻ അത്രേ ഇടത്തുള്ളൂ. പിന്നെ ഇതെന്നാന്ന് പറയാ, കുറച്ച് ഒരു കെച്ചപ്പാണ്, ടൊമാറ്റോ കെച്ചപ്പ്. പിന്നെ വേണ്ടിയത് ഇത് ദമ്മിടാനുള്ള, അതായത് നമ്മുടെ ബിരിയാണി ദമ്മിടാനുള്ള കുറച്ച് സവാള, അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാനാണ് ഒരു 2-3 പച്ചമുളക്, ഒരു തക്കാളി, ഒരു വലിയ തക്കാളി അരിഞ്ഞേക്കുക. ഇത് കുറച്ച് മല്ലിപ്പൊടിയാ. ഈ മല്ലിപ്പൊടി തന്നെ പറ്റത്തില്ല, കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ മഞ്ഞപ്പൊടി മുളക് പൊടി എല്ലാം ഗ്രേവിക്ക് ചേരും. പക്ഷെ ഞാനത് നേരത്തെ പറഞ്ഞോണ്ട് പറയുന്നില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് തേങ്ങാപ്പാലാണേ. ഇത് നല്ല, ഈ ബിരിയാണിക്ക് നമ്മൾ ചിക്കൻ വെക്കുവാന്നേലും ഇനിയിപ്പോൾ വേണ്ടേ മീനിൻ്റെ ബിരിയാണി വെക്കും, അല്ലേ പോട്ടെ വെജിറ്റേറിയൻ ബിരിയാണി വെക്കും, പനീർ ബിരിയാണി വെക്കും. ഇതൊക്കെ എനിക്ക് ഏട്ടൻ്റെ അമ്മ പറഞ്ഞു തന്ന ഒരു സാധനമാണ്. തേങ്ങാപ്പാലിട്ടും അതായത് തൈരും എല്ലാം ചേർത്തേച്ച് നമ്മൾ അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കുമല്ലേ, അതെല്ലാം തൈരെല്ലാം ആ ഗ്രേവിയോട് ചേർന്ന് വന്നിട്ട് ലാസ്റ്റ് ചിക്കൻ വേകാനായിട്ട് ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുവാണെങ്കിൽ ഭയങ്കര taste. അതായത് നമ്മൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാന്നാ പറഞ്ഞത്. പിന്നെ ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരിങ്ങ. ഇതൊക്കെ എന്നാത്തിനാന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ബിരിയാണിയുടെ മേളിൽ ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ കൂടെ ഇനി വേണ്ടിയത് കുറച്ച് ഉള്ളി വറുത്തതും കൂടി. അത് കുറച്ച് വറുത്തത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടാൻ നേരം ദമ്മിടുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ എന്നാ വേണ്ടതെന്ന്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ബാസ്മതി റൈസാണ്. ഇത് അരി എപ്പോഴും എടുക്കുമ്പോൾ ഇതെന്നെ ഇങ്ങനെയെന്നല്ലേ, ഇത് വേവിച്ച് വെച്ചേക്കുക. ഏറ്റവും ബിരിയാണിക്ക് ഏറ്റവും ബെസ്റ്റ് ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ അരി വറുത്തേച്ച് നമ്മൾ വറ്റിച്ചെടുക്കുന്നതാണ് ബിരിയാണിക്ക് ഏറ്റവും taste. ഇനി ഊറ്റിയെടുക്കുമ്പോൾ വെള്ളത്തിനകത്ത് നമ്മൾ ഇടേണ്ട കാര്യങ്ങൾ എന്നാന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. എല്ലാ സാധനവും, അതായത് നമ്മുടെ ഹോൾ സ്പൈസസ് എല്ലാം, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ജീരകം എന്ന് പറഞ്ഞാൽ ഷാ ജീരകം എന്ന് പറഞ്ഞാൽ ബിരിയാണിയിൽ ഇടുന്ന ഒരു ജീരകമുണ്ട്, അതിടുക. പച്ചമുളക്, ഉപ്പ്, പിന്നെ ബേലീഫിലെ അതിടുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നാരങ്ങാനീര്, അതായത് ഒരു അരമുറി നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞൊഴിക്കുവാന്നേൽ ഈ അരി ഒന്നിനൊന്ന് തൊടാതെ കിട്ടുകയും ചെയ്യും, കുഴഞ്ഞു പോവാതെ നോക്കാം. പിന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അരി ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ഫ്ലെയിമേൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് 65 ആണ്. ഇനിയിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയോളൂ, ഈ 65ക്ക് നമ്മൾ തനിയെ 65 തിന്നണമെങ്കിലും ഇങ്ങനെ വെക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയുടെ കൂട്ടത്തിൽ പപ്പടവും കൂടെ വറുത്തിടാറുണ്ട്. പക്ഷെ നമുക്കിതിന് വേണ്ട പ്രത്യേകം പപ്പടം മതി. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാക്കിയാന്ന് നോക്കിക്കോ. തുടക്കം തന്നെ ഐശ്വര്യമായിട്ട് കുറച്ച് മഞ്ഞപ്പൊടി. ഇതിപ്പം എത്ര കിലോ ചിക്കനാണെന്നറിയാവോ? 1 കിലോ ചിക്കനാണ് ചെയ്തേക്കുന്നത്. കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാ. ആ ചിക്കന് വേണ്ടിയത് മാത്രം ഇട്ടേച്ചാൽ മതിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഗരം മസാല, കുറച്ച് ഇന്ദുപ്പ്. ഇതിന് കുറച്ച് ഉപ്പുരസം കുറച്ച് കൂടുതലാ, അപ്പൊ ഒരുപാട് ഇടരുത്, ഒരു ഇച്ചിരി ഇടാവുള്ളേ. ജീരകപ്പൊടി ഭയങ്കര ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനൊരു എന്താ പറയുക, മണത്തിന് വേണ്ടിയും ഇതിൻ്റെ ഒരു ഗുണത്തിന് വേണ്ടിയും കൂടെ ഒരു ഇച്ചിരി ഇടുവാണേ. പിന്നെ വേണ്ടിയത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. അതറിയാലോ, മേടിക്കുവാന്നെങ്കിൽ നമ്മൾ 1.5 സ്പൂൺ ഇട്ടാൽ മതി. അതല്ല നമ്മൾ വീട്ടിൽ ചതയ്ക്കുവാന്നേൽ 1.5 1.5 3 സ്പൂൺ, അതായത് ടീസ്പൂൺ, 3 ടീസ്പൂൺ ആണ് ഈ 1 കിലോ ചിക്കൻ്റെ കണക്ക്. അപ്പൊ ഇത് മേടിച്ചതായതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ 1.5 ടീസ്പൂൺ എടുത്തുള്ളൂ. ഇത് ടീസ്പൂൺ കണക്കല്ല, ഇച്ചിരി വലുതാ. ഇനി വേണ്ടിയത് ഒരു ഇച്ചിരി തൈര. ഇനിയുള്ളത് കുരുമുളക് പൊടിയാ. വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട. പക്ഷെ ഒരു ഇച്ചിരി അതിൻ്റെ ഒരു എന്താ പറയാ, മണമായിട്ടൊന്നും കിട്ടുകയില്ല, എന്നാലും ഒരു പിഞ്ചേ ഞാൻ ഇടുന്നുള്ളൂ. ഇനി നമ്മുടെ ചിക്കന് കുറച്ചൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലവർ ഇടുവാണേ. അപ്പൊ എല്ലാ സാധനങ്ങളും ഞാൻ ഇട്ടു. ഇനി ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചേച്ച് ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാം.
പിന്നെ ഇതിനകത്ത് ഞാൻ കാണിക്കാത്ത 2-3 കാര്യം എന്താന്ന് വെച്ചാൽ പുതിന ഇല, മല്ലിയില ഇതെല്ലാം വേണം. ഇതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ. ഈ പറഞ്ഞ പോലെ ബിരിയാണിക്ക് നമ്മൾ അറിയാവല്ലോ ഇതെല്ലാം ഇടാനുള്ളതാണ്. ഓക്കെ, ഇതിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഇനി നെക്സ്റ്റ് നമുക്ക് വറക്കാനാ. അതുകൊണ്ടൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇത് ഓവർനൈറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു സാധനമാണെങ്കിലും ചിക്കനെ പിടിക്കുകയില്ല. പിന്നെ ഇനി ഇത് ചെയ്യാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ അല്ല എടുക്കുന്നത്, ഏതെങ്കിലും ഒരു സൺഫ്ലവർ ഓയിലോ ഏതാ വെജിറ്റബിൾ ഓയിൽ ഏതാ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ചെയ്തേച്ചാൽ മതി. ചിക്കൻ 65 ആക്കാനുള്ള സാധനം ഞാൻ പ്രത്യേകം വെച്ചിട്ട് ലാസ്റ്റ് വറക്കാം, അതല്ലേ കുറച്ചുകൂടെ നല്ലേ. അപ്പൊ ഇപ്പൊ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ആ ചിക്കൻ ഫ്രൈയുടെ പകുതി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എണ്ണ അങ്ങ് ഒഴിക്കട്ടെ. സൺഫ്ലവർ ഓയിലാന്നേ. ആക്ച്വലി ഇതിന്റെ വറക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രേവിയിൽ ഇടുന്ന ചിക്കൻ ഫ്രൈ ഒരുപാട് വറക്കണ്ട. അതേണ്ടേ ഇപ്പൊ തന്നെ കണ്ടോ, ഞാൻ അങ്ങ് മറിച്ചിട്ടപ്പത്തേന് തന്നെ ഒരു വശം അങ്ങ് മൂത്തു, അത്രയും മതി. ഞാൻ ഇപ്പോഴും പറയാം, ചിക്കൻ വെന്തിട്ടില്ല, ഒരു കാൽ ഭാഗമൊക്കെ വേഗത്തുള്ളൂ. കാര്യം ഇതിന്റെ ജ്യൂസ് കംപ്ലീറ്റ് പോയാ ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കുന്ന ഗ്രേവിക്കാണെങ്കിൽ ചിക്കന്റെ taste ഉണ്ടാവത്തില്ല. അപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നേ, ഇത്രയൊന്ന് മൊരിച്ചെടുക്കത്തേ ഉള്ളൂ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബിരിയാണി ദമ്മിനുള്ള ഗ്രേവി ഉണ്ടാക്കാൻ പോവാണേ. ഞാൻ ഇപ്പോഴും പറയാം, ചിക്കൻ വെന്തിട്ടില്ല, ഞാൻ വേവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഗ്രേവി ആ ഒരു ഗ്രേവിയിൽ കിടന്ന് ചിക്കൻ ആവട്ടെ, അതാണ് taste. ഓക്കെ, ഈ എണ്ണ കളയണ്ട, ഈ സെയിം എണ്ണയെ തന്നെ നമുക്ക് ദം ചെയ്യാം. ഇതിന് നെയ്യ് വേണോന്ന് ചോദിച്ചാൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ബിരിയാണിയല്ലേ നെയ്യ് ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാനിപ്പം ഈ പറഞ്ഞ പോലെ ഈ എണ്ണ തന്നെ ഉപയോഗിച്ച് സവാള വാട്ടി അതിൻ്റെ ആ ഒരു ഗ്രേവി ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. ഈ ചിക്കൻ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് നല്ല അല്ലേ, അപ്പൊ ഒന്ന് അവിടെ ഇരുന്നോട്ടെ. ഞാൻ ആ എണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു, ബാക്കി എണ്ണ ഇതിനകത്ത് ഇരിക്കട്ടെ, കുറച്ച് ചിക്കനും കൂടെ വറക്കാനില്ലേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ വേണ്ടേ നമ്മുടെ ഒരു സവാള, ഒരു 2 സവാള ഉണ്ടാവും, ഇത് ഇതിനകത്തോട്ട് ഇടുക.
പിന്നെ ഈ സവാളയുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക. കാര്യം എന്താന്നോ, അത് മേടിച്ചതായതുകൊണ്ട്. ഞാൻ എപ്പോഴും പറയുവേലേ, ആ മേടിക്കുന്ന ഇടുമ്പോൾ ഉള്ള ഒരു പാട്. അതുകൊണ്ട് ആ ഒരു കുത്തലിന്റെ ചൊവ മാറാനായിട്ട് ഒരു 3/4 ടീസ്പൂണോളം നമുക്കിടാവേ. ഇനിയിപ്പോ വേണ്ട ഈ പച്ചമുളക് ചതച്ച ഇടാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ഇടാം. ഇനിയിപ്പോ ഞാൻ അങ്ങനെ ഇടുന്നില്ല, ഇച്ചിരി കീറി വെച്ചേക്കുവാ. അതുകൊണ്ട് എരിവ് അനുസരിച്ച് ഞാനിപ്പോ വേണ്ടേ 1 2 3 4 5 6, അപ്പൊ ഒരു കഷ്ണം ബാക്കി. അതെങ്ങനെയാ മനസ്സിലായില്ല. അപ്പൊ 2.5 മുളക് ഇട്ടു എന്നാണേ കണക്ക്. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യുന്നത് കുറച്ച് 65 ബിരിയാണി ആയതുകൊണ്ട് കറിവേപ്പില വേണം. ഇതൊന്നെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ അതിന്റെ ഫ്ലേവർ കുറച്ച് കൂടും. പക്ഷെ ഞാൻ ഇനിയിപ്പോ ഒരു 4 ഇലയും വെച്ച് അരിയാൻ നിൽക്കുന്നില്ല, അതുകൊണ്ട് ഇച്ചിരി പിച്ചി ഇടുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറേശ്ശെ പൊടികൾ ഇടുവാണേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ഇടാൻ പോവാ. ഫസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടേച്ച് ഇളക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒരു 1.5 ടീസ്പൂൺ വീതം ഇട്ടേച്ചാൽ മതിയേ. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. അപ്പൊ നമ്മുടെ പൊടിയെല്ലാം മൂത്ത് ഇച്ചിരി തീ കൂട്ടി വെച്ചേക്കുമായിരുന്നേ. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ തക്കാളിയാണേ. തക്കാളി ഒരു പകുതി ചേർക്കാം. അതിന് മുന്നേ എന്നാന്നറിയോ, ഒരു കാര്യം കൂടെ ചേർക്കണം, ഇച്ചിരി തൈര്. അതൊരു 2 ടീസ്പൂൺ മതി. ഒരുപാട് ചിക്കൻ നമ്മൾ എടുത്തിട്ടില്ല, അത്രയും ചോറേ ഉള്ളൂ. അന്നേരം ഇനി ഈ തൈരിന്റെ വെള്ളം ഒന്ന് പറ്റിയേച്ച് ആ പൊടിയൊക്കെ ഒന്ന് മൂക്കുകയല്ലേ ആ സമയം. ഓക്കെ, ഇതിനകത്തോട്ട് ഇനി ഞാൻ ബാക്കി തക്കാളി അങ്ങ് ഒത്തിരി ഉടഞ്ഞു പോണ്ട കേട്ടോ. ഗ്രേവിക്ക് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തില്ല. ഈ സമയത്ത് ഞാൻ ഒരിച്ചിരി ഉപ്പ് ചേർക്കുക. ഗ്രേവിക്ക് ഇന്ദുപ്പ് വേണ്ട, സാധാ നമ്മുടെ ഉപ്പ് മതി. ഇതിനകത്ത് ഒരു ഇച്ചിരി മണത്തിന് ഒരു ഇച്ചിരി ജീരകപ്പൊടി ഇടുന്നെങ്കിൽ ഇട്ടോ. ഇനി ഇതിനകത്തോട്ട് ഞാൻ വേണ്ടേ തേങ്ങാപ്പാല് അതിനകത്തോട്ട് ഒഴിക്കും. തേങ്ങാപ്പാൽ വേണ്ടാത്തവർക്ക് വെള്ളം ചേർക്കാം, ഒക്കെ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ വെള്ളം, അതായത് എണ്ണ ഒന്ന് തെളി. രണ്ട് എണ്ണ തെളിഞ്ഞു. ഇനി ചിക്കൻ ചേർക്കുക. ഒക്കെ നമുക്ക് കാണുമ്പോഴേ അറിയാം ഇത്രയും ചിക്കൻ വേവാനായിട്ട് ഒട്ടും വെള്ളമില്ല അല്ലേ? അപ്പൊ ഞാനൊരു ഇച്ചിരി വെള്ളം, ചെറു ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചേച്ച് ചിക്കൻ വേവാനിടണ്ടേ. ഇത്രയും ഗ്രേവി വേണം. ഇച്ചിരൂടെ പറ്റിക്കുന്നേ പറ്റിച്ചോ, പക്ഷെ ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ റൈസിനകത്തും കൂടെ ആ ഒരു ഫ്ലേവർ കയറും. അപ്പൊ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി പുതിന ഇലയും, ആ ഗ്യാപ്പിൽ ഞാൻ എന്നാ ചെയ്തു, പുതിന അരിഞ്ഞു വെച്ചു, കുറച്ച് മല്ലിയിലയും ഇച്ചിരി കറിവേപ്പിലയും ഇതിൻ്റെ കൂട്ടത്തില് ഒരു ഇച്ചിരി ഉള്ളി വറുത്തതും കൂടെ ഞാൻ ഇടുക. ബാക്കി നമുക്ക് അലങ്കരിക്കാൻ ദമ്മിടാനായിട്ട് വെച്ചേക്കാം. ഓക്കെ, എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഗ്രേവി തന്നെ നല്ല പറ്റി, ഇത്രയും മതി. ഇനി ഒരു ചെറിയ ഫ്ലെയിമേൽ ഞാൻ ഇട്ടേക്കാം, അത്യാവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും ആ ഒരു ചൂടോടെ ഒന്ന് കിടന്നോട്ടെ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പുറത്തെ അടുപ്പ് കത്തിക്കുക. അപ്പൊ ഞാനിപ്പം ബിരിയാണിയുടെ ഇത് ഫ്ലെയിമേ വെച്ചേക്കുക, ഞാൻ ഓഫ് ചെയ്യാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തങ്ങ് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാണെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോകും. അപ്പൊ അതിനെക്കാട്ടിലും ഓഫ് ചെയ്ത് ഞാൻ ഇതിനെ ഇപ്പുറത്തോട്ടാക്കാം. ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില വറുത്ത് മാറ്റിയേക്കാം. ഇനിയിപ്പം അതിനായിട്ടൊരു കൺഫ്യൂഷൻ വേണ്ട. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാ ഞാൻ പറഞ്ഞ്, നമുക്ക് ഇഷ്ടമാണെങ്കിൽ പപ്പടം ചിക്കൻ 65 മാത്രം കഴിക്കുവാണെങ്കിൽ ചെയ്യാം. അതല്ല ഇതിൻ്റെ കൂടെ പപ്പടം വറുത്താലും നല്ലതാട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് ഞാൻ എന്ത് ഈ 65യുടെ കൂട്ടത്തിൽ തന്നെ വെക്കുക. ഇനി ഇതിനകത്തോട്ട് തീ ഫ്ലെയിം കുറവാണ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചതച്ച്, നമ്മൾ വീട്ടിൽ ചതയ്ക്കുന്നതാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ടോ, അല്ലാതെ നമ്മൾ മേടിക്കുന്നതാന്നേലും ഒരു ഇച്ചിരി ഇട്ടാൽ മതി. അതായത് ഇത്രയും ചിക്കന് വേണ്ട ഒരു ഫ്ലേവർ അത്രയും മതി. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഇത് കുറച്ച് തൈരും കെച്ചപ്പും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത ഒരു മിശ്രിതമാണ്. ഇതിനെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുക.
എന്നുവെച്ചാൽ ഇതിനകത്തുള്ള ഒരു തൈരിന്റെ ഒരു വെള്ളത്തിന്റെ കണ്ടന്റ് ഇല്ലേ, അതൊന്ന് പോണം. പോവാൻ അധികം സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മതി. ഇനി നമ്മൾ ഇതിനകത്തിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ആക്കിയതിന് ശേഷം ഒരു അരിപ്പിലോ എന്നതേലും വെച്ചാൽ ഈ എണ്ണ അങ്ങ് പോവും. എണ്ണ അങ്ങ് പോകുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ ഫസ്റ്റ് ഞാൻ ഈ ചിക്കൻ അങ്ങ് ഇടുക. കണ്ടോ, നമ്മുടെ ആ ഒരു മിശ്രിതം മാത്രം ചിക്കനേൽ കോട്ട് ചെയ്തിട്ട് കണ്ടോ എണ്ണ മാത്രം പ്രത്യേകം വരും. ഇതിനകത്തൊരു ഫ്ലേവർ എൻഹാൻസിങ്ങിന് ഒരു ഇച്ചിരി ഗരം മസാല, ഒത്തിരി ഒന്നുമില്ല, എല്ലാ ചിക്കനേലും ഒന്ന് ഗരം മസാല എത്തിയെന്ന് മാത്രം ഉറപ്പ് വരുത്തിയാൽ മതി. ഓക്കെ, ഞാനിത് മിക്സാക്കി. ഒരുപാടിട്ട് മൂപ്പിക്കോ ഒന്നും വേണ്ട. ഞാനിതൊരു സൈഡിലോട്ട് നീക്കി വെച്ചേച്ച എണ്ണയൊന്ന് മാറ്റും. ഇനി നമ്മുടെ ചിക്കൻ എന്നാ ചെയ്യേണ്ടതെന്ന് നോക്കിയോ. ചിക്കൻ ഞാൻ തുറന്നില്ല, നല്ലോണം അത് ആ ദമ്മിനുള്ള വെള്ളം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ അരി ഇടുവാണേ. ഹൈ ഫ്ലെയിമിലിരിക്കട്ടെ, നമുക്കപ്പോൾ ചോറൊന്ന് ഇതിനകത്തോട്ട് ചേർക്കാം. നമുക്ക് ചേർക്കേണ്ട കംപ്ലീറ്റ് സാധനങ്ങളും ഞാൻ ബിരിയാണിക്കകത്ത് ചേർത്തു. തേണ്ട എണ്ണ പ്രത്യേകം ഇരിപ്പുണ്ട്. ഇനി ചിക്കൻ ഇതിനകത്ത് മേളിൽ വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അതല്ല നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇത് മേളിൽ വെച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ആ ചിക്കനകത്തോട്ട് ആ ബിരിയാണിക്കകത്തോട്ട് ഇറങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മേളിൽ ഞാൻ ഇടുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തു. വേണ്ടേ, എണ്ണ മാറ്റിയിട്ടുണ്ട്. ഞാൻ ആ കറിവേപ്പിലയും കൂടെ ആ ഒരു ബിരിയാണിക്കകത്തോട്ട് അങ്ങ് ഇടുക. ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഇങ്ങനെ ഡയറക്റ്റ് ഫ്ലെയിമിലേക്ക് കൊടുക്കാൻ നമുക്ക് ധൈര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തവ വെക്കാം. തവ വെച്ചേച്ച് തവ നല്ല ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ ഇതെടുത്ത് വെച്ചാൽ മതി. ഒന്നും പേടിക്കേണ്ട, അടിയിലൊട്ടും പിടിക്കുകയില്ല. ഡയറക്റ്റ് ഫ്ലെയിം ആണെങ്കിൽ മാത്രമേ ഉള്ളൂ പേടിക്കാനുള്ളത്, ശ്രദ്ധിക്കാനുള്ളത്. ഇനിയിപ്പോൾ ബിരിയാണി 65 ആയാലും ശരി, മട്ടൺ ആയാലും ശരി, ചിക്കൻ ആയാലും ശരി, ഞങ്ങളുടെ വീട്ടുകാർക്ക് ഇതിനകത്തൊരു മുട്ട ഇല്ലെങ്കിൽ ഒരു പൂർണ്ണതയില്ലെന്നാണ് അർത്ഥം. ബിരിയാണിക്ക് ഒരു മുട്ട മസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട് with presentation.
Annie's Kitchen. Let's cook with love.